എങ്ങാണെന്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയി.
മൂമി.
ടോമസി.
ടോമസിക്ക് മൂമി കൊടുക്കുക.
വിട്. വിട്ട. എന്നാ കൊടുക്കട്ടെ.
മൂന്ന് പേരൂടെ മീൻ അടി ഉണ്ടാക്കുക.
അമ്മ എടുത്തോണ്ട് പോയെന്ന് വായിനകത്തുനിന്ന്.
ഒരെണ്ണം കൂടെ അങ്ങ് ഇട്ടോടെ.
കൊഞ്ചം എടുക്കട്ടെ.
ഇനി ഒരാൾക്കൂടെ ഇട്ടോടെ, മൂന്ന് പേർക്കും കൂടെ. എന്നാ ടോമുസേ, ഹാഫ് ഹാഫ് എടുത്ത്
അവനും എടുത്തോണ്ട് പോയി. വായിന്നൊക്കെ എടുത്തോണ്ട് പോവാ.
കഴിച്ചിട്ട് വരുമ്പം കൊടുത്താൽ മതി. അതുകൂടെ അങ്ങ് ഇട്ടോട്, കുഞ്ഞിന് കിട്ടിയില്ലെന്ന് തോന്നുന്നു.
ചോ ചീത്ത നമുക്കൊന്നുമല്ല. നോക്കുന്ന വാ.
വായിന്ന് പിടിച്ചോണ്ട് വന്ന് നോക്കുക. അതെ, അമ്മയുടെ വായിന്ന് കുഞ്ഞ് പിടിച്ചോണ്ട് പോയി. അച്ചടാ, ടോമൂസിക്ക് കിട്ടിയില്ല. ടോമൂസി ഒരു മീനെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് കഴിക്കുക. ഒരാൾ കുറേ സമയമായിട്ടൊരു മീനുകൊണ്ടിരിക്കുക. ഇയാൾ കഴിച്ച് കഴിഞ്ഞ് ടോമൂസിയും കഴിച്ചിട്ടിരിക്കുക. എന്തുവാ? ഓ ടോമൂസി, ടോമൂസി മീൻ കഴിച്ചാ? ഇയാൾ മീനൊക്കെ കഴിച്ചിട്ട് വൃത്തിയാവാൻ തുടങ്ങുക. കൈയൊക്കെ വൃത്തിയാക്കുക മീൻ കഴിച്ചിട്ട്. ഇയാൾക്ക് മീൻ കഴിച്ച മതിയായില്ല, ഇനി ഉണ്ടോയെന്നൊക്കെ നോക്കുക. ടോമസ് മീനൊക്കെ കഴിച്ച് പുറമൊക്കെ വൃത്തിയാക്കുക. ടോമസ, ടോമസു ഇങ്ങോട്ട് നോക്കിയേ. ടോമസു, ടോമസു. വീണ്ടും സൗണ്ട് കേൾക്കുന്ന ഇവിടുന്ന്. ഓ മീൻകാരൻ്റെ ശ്രദ്ധിക്കുക. ഇരുന്ന് കുഞ്ഞിരുന്ന് വൃത്തിയാവുന്നു. ടോമസ് ശ്രദ്ധിക്കുക വീണ്ടും.